നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. അണുബോംബ് പരീക്ഷണത്തിലൂടെയും ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണത്തിലൂടെയും ഉത്തര കൊറിയ ഒരു വമ്പൻ ശക്തിയായി മാറുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ലക്ഷ്യമിടുന്നത്? അമേരിക്ക എന്ന ഒറ്റവാക്കിൽ ഉത്തരം പറയാമെങ്കിലും ആത്യന്തിക ലക്ഷ്യം അവർ മാത്രമല്ലെന്നാണ് ഹൈഡ്രജൻ ബോംബ് പരീക്ഷണത്തിലൂടെ അടക്കം ഉത്തര കൊറിയ നൽകുന്ന സൂചന. ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവൻ അവർക്ക് ശത്രുക്കളാണ്. മറ്റു രാജ്യങ്ങൾ എന്തിന് ചൈന വരെ അവർക്കെതിരെ നീങ്ങുന്നുവെന്ന് കിം ജോങ് ഉൻ കണക്കുകൂട്ടുന്നു. ആയുധ പ്രദർശനത്തിലൂടെയും പരീക്ഷണത്തിലൂടെയും ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തി നിർത്തുകയെന്ന തന്ത്രമാണ് ഇപ്പോൾ ഉത്തര കൊറിയ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ലോകത്ത് ഇതുവരെ നടന്ന ആണവ പരീക്ഷണങ്ങളിൽ ഏറ്റവും ശക്തിയേറിയത് നടത്താൻ ഉത്തര കൊറിയയും കിം ജോങ് ഉന്നും കോപ്പുകൂട്ടില്ലായിരുന്നു. ഇപ്പോഴത്തെ വീണ്ടും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ശക്തമാക്കി ഉത്തര കൊറിയ. ദക്ഷിണ കൊറിയയും അമേരിക്കയും സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസ പ്രകടനത്തെ വലിയ സുരക്ഷാ ഭീഷണിയായാണ് ഉത്തര കൊറിയ കാണുന്നത്. തങ്ങൾക്ക് നേരെ ആക്രമണം നടത്താനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇരു രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തുന്നതെന്നാണ് ഉത്തര കൊറിയയുടെ ആരോപണം. യുദ്ധത്തിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായുള്ള പരിശീലനത്തിന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻനേരിട്ട് മേൽനോട്ടം വഹിച്ചതായി സ്റ്റേറ്റ് മീഡിയയായ K C N A report ചെയ്തു. പരിശീലന ഗ്രൗണ്ടുകളിലും കിം നേരിട്ട് സന്ദർശനം നടത്തി. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ദക്ഷിണ കൊറിയ യു എസ് സൈനിക പരിശീലനം തങ്ങളുടെ രാജ്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്നും ഇതിനെതിരെ ശക്തമായ രീതിയിൽ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ഉത്തര കൊറിയയുടെ ഭീഷണി. അത്യാധുനിക ആയുധങ്ങളടക്കം ഉപയോഗിക്കാൻ എല്ലാ സൈനികരെയും സജ്ജമാക്കണമെന്നാണ് കിം ജോങ് ഉന്നിന്റെ നിർദ്ദേശം. അതിർത്തികളിൽ പീരങ്കികൾ ഉൾപ്പെടെ വിന്യസിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഈ മാസം നാലിനാണ് അമേരിക്കയുടെയും ദക്ഷിണ കൊറിയയുടെയും നേതൃത്വത്തിൽ സംയുക്ത സൈനിക അഭ്യാസ പ്രകടനങ്ങൾക്ക് തുടക്കമായത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതിന് ഇരട്ടി സൈനികരാണ് ഇക്കുറി ദക്ഷിണ കൊറിയയുടെ ഭാഗത്തു നിന്നും ഈ പരിശീലനത്തിന്റെ ഭാഗമായിരിക്കുന്നത്. പ്രതിരോധ സ്വഭാവമുള്ള പരിശീലനമാണെന്നും പൂർണ്ണതോതിൽ തങ്ങളെ ആക്രമിക്കാനുള്ള ശ്രമമാണ് ദക്ഷിണ കൊറിയയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ നടക്കുന്നതെന്നുമാണ് ഉത്തര കൊറിയ ആവർത്തിക്കുന്നത്. ഉത്തര കൊറിയയുടെ ലക്ഷ്യമെന്ത്? ഈ ചോദ്യമാകും ആ രാജ്യത്തിന്റെ ഭാഗത്തു നിന്ന് നിരന്തരമുണ്ടാകുന്ന പ്രകോപനപരമായ നടപടികളിന്മേൽ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ് ഇതിനു മുൻപ് ഉത്തര കൊറിയ ആണവ പരീക്ഷണം നടത്തിയിട്ടുള്ളത്. ഒരു വർഷം തികഞ്ഞ വേളയിൽ വീണ്ടും ആണവ പരീക്ഷണം ആവർത്തിച്ച് തൻ പ്രമാണിത്തം ഉറപ്പിക്കാനാണ് അവരുടെ ശ്രമം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉപരോധങ്ങളും ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദങ്ങളും മറികടന്നാണ് ഉത്തര കൊറിയ ഇത്തരം പരീക്ഷണങ്ങൾ നിർബാധം തുടരുന്നത്. കുത്താൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ലെങ്കിലും യു എസിന്റെയും മറ്റു രാജ്യങ്ങളുടെയും മുന്നിലുള്ള ആകെയുള്ള പോംവഴി ഉപരോധങ്ങൾ ഏർപ്പെടുത്തലും ഒത്തുതീർപ്പ് ചർച്ചകളും മാത്രമാണ്. കഴിഞ്ഞൊരു ദശകമായി ഉപരോധങ്ങളുടെ മേൽ ഉപരോധങ്ങളാണ് ഉത്തര കൊറിയയിൽ ഐക്യരാഷ്ട്ര സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഹൈഡ്രജൻ ബോംബ് വരെ അവർ നിർമ്മിച്ചു. ഇനി ക്രൂഡ് ഓയിലും ടെക്സ്റ്റൈൽസും ഉൾപ്പെടെയുള്ള ചിലത് മാത്രമാണ് ഉപരോധം ഏർപ്പെടുത്താൻ യു എസിന്റെ മുന്നിലുള്ളൂ. വിദേശ പണത്തിനായാണ് ഉത്തര കൊറിയ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്തത്. ചൈനയിൽ നിന്നാണ് പലതും ഇറക്കുമതി ചെയ്തതും. ടെക്സ്റ്റൈൽസ് വിപണിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ചൈന തന്നെ. ഒരു ചായയ്ക്ക് ചുറ്റും കിമ്മിനെ പിടിച്ചിരുത്താനായാൽ തന്നെ അത് വിജയമാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത തുലോം വിരളമാണ്.
Malayalivartha Plus. Like, share and subscribe.